പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. ജോസഫൈൻ ഫീസ്റ്റ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിൻ്റെ അൻപത്തിയെട്ടാമത് വാർഷികാഘോഷം വർണ്ണ വൈവിധ്യമാർന്ന കലാവിരുന്നോടെയാണ് സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ തന്നെ കലാപരിപാടികൾ ആരംഭിച്ചു.
मैं देसी दारू बाटली, मैं बेबी हूँ बाटली, फटक फटक चली।
ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെ മാർച്ച് പാസ്റ്റിൻ്റെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ സിസ്റ്റർ ഷെഫി ഡേവിസ് അധ്യക്ഷയായി. സിനിമാ താരം സാജു നവോദയ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
മറ്റൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം ഒരു നോട്ടീസിൽ എൻ്റെ പേര് ശരിക്കുള്ള എഴുതി കാണുന്നത്. അല്ലെങ്കിൽ അവിടെ ചെന്നാലും പാഷാണം ഷാജി എന്ന് എഴുതി വെക്കുള്ളൂ. ഇവിടെ വന്നപ്പോഴും അച്ഛൻ എന്നോട് ചോ- സാജു എന്ന് വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. പാഷാണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഞാൻ പാഷാണവും വിഷമൊന്നും അല്ല കേട്ടോ. എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ അമൃത, അത്രയും നല്ലൊരു മനുഷ്യനാണ് ഞാൻ. ചില ആൾക്കാർക്ക് അറിയാം എന്തോ ഒരു ഷാജിയാന്നറിയാം. വഴിയെ പോകുമ്പോൾ ഹലോ പാൽക്കാരൻ ഷാജി, ഹലോ പട്ടാളം ഷാജി. പ്രളയം വന്നപ്പോൾ പ്രളയം ഷാജി എന്നായി. ഞാനും എൻ്റെ വൈഫും കൂടി ഒരു ഹോസ്പിറ്റലിൽ വയ്യാതെ ഇരിക്കുക. ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേനും വയ്യാതൊരു ചേട്ടൻ എൻ്റെ ഫ്രണ്ടിൽ കൂടി ചേച്ചി പിടിച്ചോണ്ട് പോവുക. എന്നെ ക്രോസ് ചെയ്ത് പോയിട്ട് പുള്ളി റിവേഴ്സ് വന്നിട്ട് ചോദിക്കുക, പാതാളം ഷാജി അല്ലേ? അങ്ങനെ പാതാളത്തിൽ വരെ ഞാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു പേര് കിട്ടിയതിന് ശേഷമാണ് നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കാൻ സാധിച്ചത്. കാരണം ഏഹ്, പാഷാണം ഷാജിന്നോ പാഷാണോന്നോ എന്ത് വേണം വിളിച്ചോ, സന്തോഷമുള്ളൂ. ഇനി ആർക്കെങ്കിലും ചെക്ക് തരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ പാഷാണം ഷാജി എന്ന് എഴുതരുത്, ബാങ്കിൽ വേറെ പേരാ.
പ്രിൻസിപ്പൽ സിസ്റ്റർ ജീന ജോൺ, കുന്നുംപുറം പള്ളി വികാരി ഫാദർ എബ്രഹാം മുക്കാലിയിൽ, spiritual director father Fernando, educational counsellor sister Daisy John, C C education society secretary sister Arpita, P T A president advocate Sivaprashanth, vice principal sister Vinaya, head boy Deepak Hari, head girl Christy Maria എന്നിവർ സംസാരിച്ചു. ഇക്കൊല്ലം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഗിരിജ സജീവ്, ജാൻസി Aloysius, Bindu B Menon, Mayadevi T S, Reethamma Thomas എന്നിവർക്ക് യാത്രയയപ്പും നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. WIN media, Cherthala.